എല്ലാവരും പോയപ്പോൾ തളർന്നിരുന്നു പോയി കാശിയും രേണുകയും. വല്ലാത്തൊരു പ്രതിസന്ധിയിലായി കാശി. എടുത്തു ചാടി ഒന്നും ചെയ്യണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി അവന്. ആരെയും അറിയിക്കണമെന്ന് കരുതി തന്നെയായിരുന്നു, സ്വാർത്ഥത കൊണ്ടല്ല. അഞ്ജലിയും കുഞ്ഞിനെയും ഓർത്തുപോയി. എല്ലാവരും ധരിച്ചതുപോലെ തന്നെ ആയിരിക്കട്ടെ എന്ന് കരുതി. സീതയെ മാത്രമെല്ലാം ബോധിപ്പിക്കണമെന്ന് തോന്നി. പിന്നെ വിനയനെയും അത്രമാത്രമേ താൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ആരുടെയും കുടുംബം തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടതല്ല കാശി. കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു പോയി അവൻ. ഏതാണ്ട് അതേ അവസ്ഥയിലായിരുന്നു രേണുകയും. ഇനി വരാൻ പോകുന്നത് എന്ത് തന്നെയായാലും നേരിടാതെ മറ്റൊരു വഴിയില്ല. മുല്ലശ്ശേരിക്കാർക്ക് അറിഞ്ഞോ അറിയാതെയോ വിനയൻ തെറ്റ് ചെയ്തിരിക്കുന്നു. ആ ഒരു തെറ്റിന്റെ ഫലം ചോദ്യചിഹ്നമായി തറവാട്ടിലുള്ളവരുടെ മുന്നിൽ. പതിവിലും നേരത്തെ സീത വരുന്ന കണ്ടപ്പോൾ പത്മിനി അമ്മയുടെ നെറ്റി ചുളിഞ്ഞു. മുറ്റം കടന്ന് ഓടി വരുമ്പോൾ കരയുകയാണെന്ന് മനസ്സിലായിരുന്നു അവർക്ക്. എന്താ സീതേ, എന്തു പറ്റി? നീ എന്താ നേരത്തെ വന്നത്? അച്ചിമ്മയെ ശ്രദ്ധിക്കാതെ തന്റെ റൂമിലേക്ക് പോയി വാതിൽ വലിച്ചടച്ചു. ബെഡിലേക്ക് കമിഴ്ന്ന് കിടന്ന് തേങ്ങിക്കരഞ്ഞവൾ. സ്കൂളിൽ എല്ലാവരും തന്നെ കളിയാക്കിയതും കാശിയെ കുറ്റം പറഞ്ഞതും വളരെ വേദനിപ്പിച്ചിരുന്നു അവളെ. അകത്തുനിന്ന് മൈഥിലിയും സീതയ്ക്ക് പിന്നാലെ രവിശങ്കറും ഹരിശങ്കറും വന്നപ്പോൾ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി പത്മിനി അമ്മയ്ക്ക്. അമ്മയുടെ സംസാരം കേട്ടപ്പോൾ മൈഥിലിയും അംബികയും പുറത്തേക്ക് വന്നു. എന്താ മക്കളെ കാര്യം? സീത ഒന്നും പറയാതെ കരഞ്ഞുണ്ട് അകത്തേക്ക് പോയല്ലോ. അമ്മ പറയുന്ന കേട്ടപ്പോഴാണ് സീത വന്ന് അംബികയ്ക്ക് മനസ്സിലായത്. ഒന്നും പറയണ്ടമ്മ, അകത്തേക്ക് വരൂ, ഇനിയിപ്പോ ആരും അറിയാതിരുന്നിട്ട് കാര്യമില്ല. രവിശങ്കർ പറഞ്ഞിട്ട് പൂമുഖത്ത് നിന്നും അകത്തേക്ക് കയറി. പിന്നാലെ മറ്റുള്ളവരും ഹാളിലെല്ലാരും ഇരുന്നു. അമ്മേ, നെല്ലിക്കൽ ഭാമനി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. മൂത്ത മകൻ രവിശങ്കർ പറയുന്ന കേട്ട് മനസ്സിലാവാത്ത ഭാവത്തിൽ നോക്കി പത്മിനിയമ്മ. കാശിക്ക് അപകടം പറ്റിയതുൾപ്പെടെ ചന്ദ്രയെയും മോനെയും പത്മിനി കൊണ്ടുവന്നതും 8 വർഷം മുന്നേ തറവാട്ടിൽ സംഭവിച്ച തെറ്റ് ആരാണ് ചെയ്തതെന്നും വിശദമായി തന്നെ പറഞ്ഞു രവിശങ്കർ. എല്ലാവരും പകച്ചുപോയി എല്ലാം കേട്ടിട്ട്. ഇനിയിപ്പോ ആ വിവരം അറിയാൻ അഞ്ജലിയും കുഞ്ഞും മാത്രമേ ബാക്കിയുള്ളൂ എന്നുകൂടി ഹരിശങ്കർ പറഞ്ഞതോടെ പത്മിനിയുടെ നെഞ്ചകം പൊള്ളി. ഭഗവാനെ, എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇങ്ങനൊരു നാശം തറവാട്ടിൽ സംഭവിക്കാൻ മാത്രം എവിടെയാണ് പിഴച്ചു പോയത്? പരിതപിച്ചു പത്മിനി അമ്മ. മീനാക്ഷി അമ്മ രണ്ടും കൽപ്പിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കാശിയുടെ കുഞ്ഞാണെന്നാണ് നാട്ടിൽ പരക്കെ സംസാരം. അത് തിരുത്തി പറയണമെന്നാണ് അവിടെ ആവശ്യം. തെറ്റ് ചെയ്തവർ തന്നെ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന്. എന്ത് ചെയ്യും അമ്മേ? വിനയൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നവരെയാണ് അവർ സമയം തന്നിരിക്കുന്നത്. എന്തായാലും അച്ഛൻ മരിക്കും മുൻപേ പറഞ്ഞത് സത്യമായിരിക്കണം. തെറ്റിന്റെ ഫലം എല്ലാവരും അനുഭവിക്കണം. വിനയൻ സ്വയം തെറ്റേറ്റു പറയേണ്ടി വരും. ഹരിശങ്കർ അമ്മയെ നോക്കി പറഞ്ഞു. വിനയന്റെ മകനാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഈ മുല്ലശ്ശേരി തറവാട്ടിലെ ആൺകുട്ടി. ഈശ്വരനൊന്നും കാണാതെ മറ്റൊന്നും ചെയ്യില്ലെന്ന് പറയുന്നത് വെറുതെയല്ല. ആ നശിച്ചവൻ തന്നെ തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. ഈ തറവാട്ടിലെ കുട്ടിയെ പെരുവഴിയിലാക്കാൻ ഞാൻ സമ്മതിക്കില്ല. പത്മിനിയമ്മ ഉറച്ച തീരുമാനമെടുത്തു കഴിഞ്ഞു. ഭർത്താക്കന്മാരെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അംബികയും മൈഥിലിയും അകത്തേക്ക് കയറിപ്പോയി. രവി, എനിക്ക് പോയി കാണണം ചന്ദ്രയും കുഞ്ഞിനെ. വിനയൻ ചെയ്തു പോയ തെറ്റിന് അവളോട് മാപ്പ് പറയണം. കാശിയോടും.
സത്യങ്ങൾ അവന് പറയാമായിരുന്നു അന്ന് വിവാഹ പന്തൽ വെച്ചിട്ട്. അതും അവൻ ചെയ്യാതിരുന്നത് തറവാടിന്റെ അന്തസ്സും അഭിമാനവും നോക്കിയാണ്. എല്ലാം കളഞ്ഞു കുളിച്ചത് വിനയൻ തന്നെയാണ്. കാശി ഇല്ലാതാക്കാൻ മാത്രം ദുഷ്ടനായി പോയി അവൻ. സത്യം മൂടി വെക്കാൻ കഴിയില്ല. ഇപ്പൊ മനസ്സിലായില്ലേ? ഭാമിനിയുടെ വീട്ടിലേക്ക് പോകാനോ? വേണ്ട. അല്ലെങ്കിൽ തന്നെ പക മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു ഭാമിനി. മുല്ലശ്ശേരിക്ക് എതിരെ പ്രയോഗിക്കാൻ അവസരം കിട്ടിയപ്പോൾ പരമാവധി ഉപയോഗിച്ചു. ആർക്കും തടുക്കാൻ കഴിയാത്ത രീതിയിൽ. വെറുതെ അമ്മ പോയിട്ട് നാണം കെടണ്ട. ഹരിശങ്കർ അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇല്ല ഹരി, പത്മിനി അങ്ങനെ കരുതി കാണില്ല. വിനയനാണ് അവളെ കൊണ്ടത് ചെയ്യിപ്പിച്ചത്. നമ്മളോട് പകരം വീട്ടാനായിരുന്നെങ്കിൽ എന്നേ ആകാമായിരുന്നു. ഇത്രയും കാലം കാത്തിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. സ്വയം അടിക്കാനുള്ള വടി എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും അനുഭവിക്കാതെ വഴിയില്ല. എനിക്ക് പോയി കാണണം നാളെ തന്നെ. നിങ്ങളാരും വരണ്ട, ഞാൻ പോയി കണ്ടോളാം. അമ്മ എന്തെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എളുപ്പമല്ലെന്ന് മനസ്സിലായതുകൊണ്ട് നിശബ്ദത പാലിച്ചു മക്കൾ. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ട് സീത എടുത്തു നോക്കി. കാശിയാണ്. ദേഷ്യം വന്നു അവൾക്ക്. അച്ഛമ്മ തന്നെ വഴക്ക് പറയുന്ന കേട്ട് അവൻ നിന്നതിലായിരുന്നു അവളുടെ ദേഷ്യം. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചവൾ ഫോൺ ഓഫ് ആക്കിയപ്പോൾ സീത പിണക്കത്തിലാണെന്ന് മനസ്സിലായി കാശിക്ക്. പിണക്കം മാറ്റാൻ തന്നെ തീരുമാനിച്ചവൻ രാത്രിയാവട്ടെ മനസ്സിൽ ഉറപ്പിച്ചു കാശി. മനസ്സിൽ നിന്ന് പാകപ്പെടുത്തിയെടുത്ത സീത കുളിച്ച് വേഷം മാറി. വിശപ്പും ദാഹവും വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു അവളെ. താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിലിരിക്കുന്നുണ്ട് അച്ഛനും ചെറിയച്ഛനും അച്ഛമ്മയും. അവളെ ഒന്ന് നോക്കി അച്ഛമ്മ. അച്ഛമ്മ എല്ലാം അറിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് നടന്നു അവൾ. ചോറും കറിയും എടുത്തിട്ട് വടക്ക് വശത്തെ വരാന്തയിലേക്ക് നടന്നു. തിണ്ണയിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. ചമ്രം പടിഞ്ഞിരുന്നോണ്ട് അവളുടെ ഇരിപ്പും ഭാവവും കണ്ടപ്പോൾ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല അംബികയ്ക്ക്. കാലത്തെ ഇറങ്ങി പോകുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടാണ് പോയത്. തന്നെയുമല്ല പുകയുന്ന അഗ്നിപർവ്വതവും പേറിയാണ് അവളിരിക്കുന്നതെന്ന് മനസ്സിലായിരുന്നു അമ്മയ്ക്ക്. എങ്കിലും സീതയുടെ മുഖമൊന്നും മാറിയാൽ ആരും അവളോട് കുത്തി ചോദിക്കാൻ പോകാറില്ല. പൊട്ടിത്തെറിക്കുന്ന പ്രകൃതമായതുകൊണ്ട് കഴിച്ചു കഴിഞ്ഞ് വീണ്ടും റൂമിലേക്ക് പോയവൾ. എന്താ വിനയേട്ട ഒന്നും മിണ്ടാതെ കിടക്കുന്നത്? വിനയന്റെ മാറ്റം അസ്വസ്ഥതപ്പെടുത്തിയ അഞ്ജലിയെ. സൈക്കോളജിസ്റ്റ് പഠിച്ചതുകൊണ്ട് ഒരാളുടെ മാറ്റം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും അവൾക്ക്. തന്റെ ഭർത്താവിന്റെ മനസ്സ് വായിക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ മറ്റാർക്കാണ് അതിന് കഴിയുക? മനസ്സിൽ പറഞ്ഞിട്ട് വിനയന്റെ അടുത്തിരുന്ന് കൈകളിൽ തലോടി അഞ്ജലി. കണ്ണടച്ച് കിടക്കുകയായിരുന്നു അവൻ. കണ്ണ് തുറന്ന് അവളെ നോക്കി. അവന്റെ കണ്ണിൽ നിന്നും ആ ഹൃദയം പിടയുന്നത് അറിയാൻ കഴിഞ്ഞു അവൾക്ക്. അമ്മ എവിടെ? റൂമിൽ അഞ്ജലിയുടെ അമ്മയെ കാണാതിരുന്നപ്പോൾ ചോദിച്ചു വിനയൻ. അമ്മ പോയി വിനയേട്ടാ, വെറുതെ ഇവിടെ ഇരുന്നിട്ട് എന്തിനാ? അച്ഛൻ വന്നിരുന്നു. സന്ധ്യയായില്ലേ? വിനയേട്ടനെ ഉറങ്ങുന്ന കൊണ്ട് വിളിക്കാതിരുന്നതാ. ഹരിയേട്ടനോട് ഞാൻ പറഞ്ഞു വരണ്ടെന്ന്. എന്തിനാ എല്ലാടി ഉറക്കം കെടുത്തുന്നത്? ചിരിച്ചുകൊണ്ട് അഞ്ജലി പറഞ്ഞപ്പോൾ വേദനയോടെ അവളെ നോക്കി വിനയൻ. എല്ലാവരും എല്ലാം അറിഞ്ഞിരിക്കുന്നു. എല്ലാ കുറ്റവും ഏറ്റു പറഞ്ഞാൽ അഞ്ജലിക്ക് തന്നോട് ക്ഷമിക്കാൻ കഴിഞ്ഞാലോ? വിനയന്റെ ചിന്തകൾ കാട് കയറി. രാത്രിയും കാശി ഫോൺ വിളിച്ചിട്ടെടുത്തില്ല സീത. അമ്മ കിടന്നു കഴിഞ്ഞിരുന്നു. കാശി വീടിന്റെ കീയെടുത്ത് പുറത്തേക്കിറങ്ങി. വാതിൽ പുറത്തുനിന്ന് പൂട്ടി താക്കോൽ പോക്കറ്റിലിട്ടു. ഗേറ്റ് തുറന്ന് മുല്ലശ്ശേരി തറവാടിനെ ലക്ഷ്യമാക്കി നടന്നു. മുല്ലശ്ശേരി തറവാട്ടിലെ മുക്കും മൂലയും കാണാപ്പാടമായിരുന്നത് കൊണ്ട് തന്നെ സീതയുടെ മുറിയുടെ അടുത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന മാവിന്റെ അടുത്തേക്ക് വന്നു നിന്നു. ജനലിൽ കൂടി കാണുന്ന വെട്ടം താഴെ നിഴൽ ചിത്രം വരയ്ക്കുന്നുണ്ട്. കള്ളച്ചിരിയോടെ ആ മാവിൽ കയറിയവൻ കൊമ്പിൽ തൂങ്ങി സീതയുടെ റൂമിലേക്ക് നോക്കി. എടീ നത്തുവാലി.
കട്ടിലെ ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുകയായിരുന്ന സീത പെട്ടെന്നുള്ള വിളി കേട്ട് ചുറ്റുമൊന്ന് നോക്കി. കാശി ഓർത്തിരിക്കുന്നത് കൊണ്ടായിരിക്കും അവനെ ശബ്ദം കേട്ടതുപോലെ തോന്നിയത് എന്ന് കരുതി അവൾ, എടി പെണ്ണേ, ഇങ്ങോട്ട് നോക്കടി, വീണ്ടും വിളിച്ചു അവൻ. ജനലിനടുത്ത് അവന് ശബ്ദം കേട്ടപ്പോൾ ഓടിച്ചെന്ന് സീത മരത്തിലേക്ക് മുറിയിൽ നിന്നുള്ള അരണ്ട വെട്ടമുണ്ട്. ചാഞ്ഞക്കൊമ്പിലിരിക്കുന്ന കാശിയെ കണ്ടപ്പോൾ അത്ഭുതം കൊണ്ട് വിടർന്നു അവളുടെ കണ്ണുകൾ. വിശ്വസിക്കാൻ കഴിയാത്ത പോലെ. മട്ടുപ്പാവിലേക്കുള്ള വാതിൽ തുറക്ക്, നിന്റെ പരാതി തീർക്കാൻ വന്നതാണ് ഞാൻ. തുറന്നില്ലെങ്കിൽ ഇവിടെ ഇരിക്കും തുറക്കുന്നത് വരെ. എന്റെ ഗുരുവായൂരപ്പ, എന്തൊക്കെയാണ് കാണുന്നത്? ആരെങ്കിലും കാണും, ഒന്ന് പോ കാശി, അടക്കത്തിൽ പറഞ്ഞു സീത. ആരും കാണില്ല, നീ വാതിൽ തുറക്ക്. വാതിൽ തുറക്കാതെ അവൻ സമ്മതിക്കില്ല എന്നുറപ്പായി സീതയ്ക്ക്. ഒടുവിൽ അവൾ പതിയെ പുറത്തേക്കിറങ്ങി ഇടനാഴിയിലൂടെ ചെന്ന് വാതിൽ തുറന്നു. കാശി മരത്തിൽ നിന്നും ഇറങ്ങി കിണറിന് അരികിൽ ഉയർത്തിക്കെട്ടിയ ടാങ്കിനോട് ചേർന്നിരിക്കുന്ന കോണിയെടുത്തിട്ട് വന്നു. മട്ടുപ്പാവിലേക്ക് ചാരി വെച്ച് അതിൽ കയറി അഭ്യാസിയെ പോലെ ബാൽക്കണിയിലേക്ക് കയറി. അവൻ ചെയ്യുന്ന കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് സീത. നീ പിണങ്ങിയാൽ പിണക്കം തീർക്കാതെ എങ്ങനെ ഉറങ്ങാൻ കഴിയും ഈ കാശിനാഥന്? അവളുടെ ഇരുകവളിലും പിടിച്ച ചുവപ്പ് രാശി പടർന്ന കണ്ണുകളിലേക്ക് നോക്കി പ്രണയത്തോടെ ചോദിച്ചവൻ. അവന്റെ കണ്ണുകളെ തന്നോടുള്ള പ്രണയത്തിലേക്ക് നോക്കി സ്വയം മറന്നു നിന്ന് സീത. സീതയ്ക്കല്ലേ വിലക്ക് ഏർപ്പെടുത്തിയത് അച്ഛമ്മ? ആ വിലക്ക് കാശിയെ ബാധിക്കില്ല. നിന്നെ കാണുന്ന തോന്നിയാൽ കാശി വന്നിരിക്കും. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞവൻ. കാശി, നിനക്ക് വേണ്ടി എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണ്. പക്ഷേ ചന്ദ്രി, അവളെ. സീത കാശിയുടെ നെഞ്ചിലേക്ക് തലവെച്ച് പറഞ്ഞു. സീതയെ, ചന്ദ്രിയോ ഞാനോ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. എല്ലാം വിനയന്റെ എടുത്തുചാട്ടം കൊണ്ട് സംഭവിച്ചു പോയത് തന്നെയാണ്. എല്ലാം കൈവിട്ടു പോയി. അച്ഛമ്മ അറിഞ്ഞതാണ് പ്രശ്നം. കുറ്റം പറയാനും പറ്റില്ല. എന്റെ കുഞ്ഞാണതെന്ന് തന്നെയാണല്ലോ നാട്ടിൽ പരക്കെ സംസാരം. നീ പറഞ്ഞതുപോലെ കുളിക്കാതെ ഈറൻ ചുമക്കേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. മാത്രമല്ല, തറവാട്ടിൽ ആൺകുട്ടികളില്ലാത്തതിന്റെ പേരിൽ അമ്മമ്മയ്ക്കും ഒരു സോഫ്റ്റ് കോർണറുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വിനയം തീരുമാനിക്കട്ടെ, അല്ലാതെ ഒന്നും ചെയ്യാനില്ല നമുക്ക്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കാശി. എല്ലാം കൂടി ആലോചിച്ച് തല പുകയുന്നു. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇനി ഒന്നിന്റെ പേരിൽ നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് വയ്യ കാശി. കഴിഞ്ഞ 8 വർഷം നമ്മൾ ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചു. ഇനി നമുക്ക് വേണ്ടി ജീവിക്കണം. അതിൽ മറ്റാരും വേണ്ട. ഞാനും നീ മാത്രമായി ഒരു ലോകം, അത് മതി. അത് പറയുമ്പോൾ സീതയുടെ തൊണ്ട ഇടറിപ്പോയിരുന്നു. അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. ഇതുവരെ ആരുടെയൊക്കെയോ കയ്യിലെ കളിപ്പാവകളായിരുന്നു നമ്മൾ. ഇനി അവിടെ ചരടുവലി നിന്ന് കൊടുക്കാൻ വയ്യ. അവളെ തന്നോട് ചേർത്ത് അണച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു കാശി. കാശി, ആരെങ്കിലും കാണും, വേഗം പോകാൻ നോക്ക്. പെട്ടെന്ന് സ്ഥലകാലബോധം വന്നതുപോലെ പറഞ്ഞു സീത. ശരി, ഇപ്പം ഞാൻ പോകുന്നു. എപ്പം നിന്നെ കാണുമെന്ന് തോന്നിയാലും ഞാൻ വരും കേട്ടോ, കുസൃതി ചിരിയോടെ പറഞ്ഞു കാശി. അതൊന്നും വേണ്ട, സ്കൂളിൽ പോകുന്ന വഴിയോ വരുന്ന വഴിയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ചോ നമുക്ക് കാണാം. ഇതൊക്കെ ആരെങ്കിലും കണ്ടാൽ നാണക്കേടാണ്, റിസ്ക് വല്ലാതെ എടുക്കണ്ട. അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞവൾ. നോക്കാം, പക്ഷെ ഉറപ്പ് ഞാൻ പറയില്ല. എനിക്കെൻ്റെ പെണ്ണിനെ എപ്പോൾ കാണാൻ തോന്നുമോ എന്നെനിക്ക് തന്നെ അറിയില്ല. അപ്പം ഞാൻ ഇങ്ങ് വരും കേട്ടോടി ചുള്ളിവാലി, കളിയാക്കിക്കൊണ്ട് പറഞ്ഞ് അവളുടെ കവിളിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ചു വലിച്ചവൻ വേദനിച്ചു. എരിവ് വലിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണോട്ടി സീത.
എന്നാ വേദനിക്കാത്ത ഒന്ന് തരാം പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചവൻ ഒരു ശ്വാസത്തിനപ്പുറം അവന്റെ മുഖം കുനിഞ്ഞു വന്നു. അവന്റെ നെഞ്ചിൽ ഇരു കൈകളും കൊണ്ട് അള്ളിപ്പിടിച്ചു സീത. അവളെ തലയ്ക്ക് പിന്നിൽ ഇടത് കൈ കൊണ്ട് പിടിച്ചു. വലത് കൈ കൊണ്ട് ഇടുപ്പിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഇളം ചുവപ്പുള്ള അവളുടെ അതിർത്തിലേക്ക് തന്റെ അധരം ചേർത്തവൻ ഇണകളെ കണ്ടെത്തിയതുപോലെ അധരങ്ങൾ പരസ്പരം പുണർന്നു. പതിയെ നുകർന്നുകൊണ്ട് കണ്ണുകൾ ചിമ്മി അടച്ചു സീത ആ ദീർഘചുംബനത്തിന്റെ കുളിരിൽ അവന്റെ ചുണ്ടുകളുടെ തണുപ്പും തന്നിലേക്ക് പടരുന്നതറിഞ്ഞവൾ ഒടുവിൽ ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ ഇരുവരും അകന്നു മാറി നേരെ കിതപ്പോടെ, സീതേ, കാലം നമുക്കായി കരുതി വെച്ച പ്രണയകാലം തുടങ്ങിക്കഴിഞ്ഞു. മറ്റാരും കടന്നു വരാനില്ലാത്ത ആ പ്രണയകാലം. അവളുടെ കവളുകൾ പിടിച്ചുകൊണ്ട് വലിയ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞവൻ, അതെ, ആരും കടന്നു വരണ്ട നമ്മുടെ പ്രണയകാലത്തിലേക്ക്. അവളും അവന്റെ മിഴികളിൽ നോക്കി പറഞ്ഞു, ഇനി നിന്നാൽ ശരിയാകില്ല. അവളുടെ കവളിൽ ഒന്നുകൂടി മുത്തി പറഞ്ഞുകൊണ്ട് കയറിയതുപോലെ തന്നെ ഇറങ്ങി കാശി. കോണി കൊണ്ട് വെക്കുന്നത് നോക്കി സീത അവിടെ തന്നെ നിന്നു. അവൾക്ക് നേരെ കൈവീശി കാണിച്ചുകൊണ്ട് ഇരുട്ടിലേക്ക് മറഞ്ഞവൻ. ഉറക്കം വരാതെ കിടക്കുകയാണ് വിനയൻ. അവന്റെ അസ്വസ്ഥത ശ്രദ്ധിച്ചുകൊണ്ട് ബൈസ്റ്റാൻഡ് ബെഡിൽ കിടക്കുന്നുണ്ട് അഞ്ജലി. ഏറെ നേരത്തിന് ശേഷം അവൾ എഴുന്നേറ്റ് ലൈറ്റിട്ടു. അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, എന്താ വിനയേട്ടാ, ബാത്റൂമിൽ പോണോ? വേണ്ട അഞ്ജു, എനിക്ക് ഉറക്കം വരുന്നില്ല, പലതും മനസ്സിനെ അലട്ടുന്നു. അഞ്ജലിയോട് എന്തു പറയണമെന്നറിയാതെ അവൻ പകച്ചു. അവനറിയാം തന്റെ ചെറിയൊരു മാറ്റം പോലും അവൾ മനസ്സിലാക്കുമെന്ന്, അധിക കാലമൊന്നും തനിക്ക് അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും. വിനയേട്ടാ, കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു വിനയേട്ടന്റെ മാറ്റം. സീതയുടെ കല്യാണം മുടങ്ങിയത് മുതൽ കാശിയുടെ വരവുൾപ്പെടെ വിനയേട്ടന്റെ ഈ അപകടം, കാശിക്ക് അപകടം പറ്റിയതെല്ലാം കൂടി വായിക്കുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ കണക്ഷനുകൾ തോന്നുന്നുണ്ട് എനിക്ക്. എനിക്കറിയാം എൻ്റെ വിനയേട്ടൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്ന എന്തൊക്കെയോ ഉണ്ടെന്ന്. ഞാൻ ചോദിക്കാതെ തന്നെ വിനയേട്ടൻ പറയുന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. ഭർത്താവിൻ്റെ മനസ്സ് വേദനയ്ക്കും തിരിച്ചറിയാൻ കഴിയുന്നവളായിരിക്കണം ഭാര്യ. അതുപോലെ തന്നെ തിരിച്ചും. എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാം. ഇനി ഭാര്യയെ കണ്ടിട്ട് പറയാൻ കഴിയുന്നില്ലെങ്കിൽ മനസ്സിന് അസുഖം വന്നാൽ ചികിത്സിക്കുന്ന ഒരു സൈക്കാട്രിസ്റ്റാണ് ഞാൻ എന്ന് കരുതി പറയാം. വിനയേട്ടൻ്റെ ഭാര്യ അഞ്ജലി ഒരു സൈക്കാട്രിസ്റ്റാണെന്ന കാര്യം മറക്കരുത്. പാതി കളിയെയും പാതി കാര്യമായും പറഞ്ഞു അഞ്ജലി. 8 വർഷം മുമ്പ് ചെയ്യാത്ത തെറ്റിന് ക്രൂശിൽ പിടഞ്ഞവനാണ് കാശി. ഇപ്പോഴും ആ തെറ്റിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവനും. തന്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയത് എല്ലാം അബദ്ധങ്ങളാണ്. കാശിയെ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയതുൾപ്പെടെ ആരും ഒന്നും അറിയില്ലെന്ന് കരുതിയ താൻ വിഡ്ഢിയായി. അഞ്ജലിയോടെല്ലാം തുറന്നു പറയണം. തന്നോട് ക്ഷമിക്കാൻ അവൾക്ക് സാധിക്കുമെങ്കിൽ ക്ഷമിക്കട്ടെ. ഇനിയും കാശിയും സീതയും അകലാൻ ഇടവരരുത്. അഞ്ജലി എന്ത് ശിക്ഷ തന്നാലും സ്വീകരിക്കാൻ താൻ തയ്യാറാണ്. മനസ്സുകൊണ്ട് തയ്യാറെടുത്തു വിനയ്. തനിക്ക് സംഭവിച്ച തെറ്റ് തന്റെ ഭാര്യയ്ക്ക് മുന്നിൽ ഏറ്റുപറയുന്നത് തെറ്റില്ലെന്ന് ബോധ്യപ്പെട്ടു അവന്. അഞ്ജു, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നീ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല.
എന്നാലും ഇനിയും എൻ്റെ മനസ്സിനെ താങ്ങാൻ കഴിയില്ല. പറയാതെ അടക്കി പിടിച്ച് ശ്വാസം മുട്ടി ഞാൻ മരിച്ചു പോകും. കുറ്റബോധം കൊണ്ട് നീറുകയാണ് എൻ്റെ മനസ്സ്. ചന്ദ്രയെ കാണാം, എനിക്ക് അവളുടെ കാൽ വീണ് മാപ്പ് പറയണം. ഒരു നിമിഷത്തെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചു പോയതിന്. കണ്ണുകൾ കലങ്ങിക്കൊണ്ട് വിനയൻ അത്രയും പറഞ്ഞപ്പോൾ തന്നെ അഞ്ജലിയുടെ തലയ്ക്ക് കൂടം കൊണ്ട് അടിയേറ്റതുപോലെ തോന്നി. പിന്നീട് വിനയൻ പറയുന്നതൊക്കെ മരപ്പാവ് കണക്കെ കേട്ടിരുന്നവൾ നിർവികാരതയോടെ, മദ്യത്തിന്റെ പുറത്ത് ചെയ്തു പോയ തെറ്റാണ്. പിറ്റേന്ന് രാവിലെ തന്നെ ചന്ദ്രയുടെ കാൽ വീണ് മാപ്പ് പറയണമെന്ന് കരുതി തന്നെയാണ് എഴുന്നേറ്റത്. പക്ഷെ കൊച്ചുമകളെയും കൂട്ടിക്കൊണ്ടു പോയിരുന്നു അമ്മമ്മ. അച്ഛൻ മരിക്കാൻ മുൻപാണ് അവരെ അച്ഛനാണ് മാറ്റിയെന്ന് എനിക്ക് മനസ്സിലായത്. എന്നാൽ ചന്ദ്രയ്ക്ക് സംസാരിക്കാൻ കഴിയുമെന്നും ഒറ്റ ദിവസം ഞാനൊരു അച്ഛനായി എന്നും അച്ഛൻ പറഞ്ഞില്ല. അത് ചിലപ്പോ താൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടായിരിക്കാം. സത്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചിഴക്കുമായിരുന്നില്ല. പശ്ചാത്താപത്തോടെ വിനയം പറഞ്ഞു. അത് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ഇരുന്നു അഞ്ജലി. അവളുടെ ഭാവം കണ്ടപ്പോൾ ഭയം തോന്നി അവന്. അഞ്ജു, അവളെ വിളിച്ചവൻ, ഒന്ന് മാത്രം അറിഞ്ഞാ മതി. തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് നിങ്ങൾ ജീവിതം നശിപ്പിച്ച ആ മിണ്ടാപ്രാണിയായിരുന്നവളെ മുല്ലശ്ശേരിയിലെ വിനയശങ്കറിന്റെ ഭാര്യയെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? വല്ലാത്തൊരു ഭാവത്തിൽ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അഞ്ജലി. അവളുടെ ആ ചോദ്യം കേട്ട് തരിച്ചിരുന്നു പോയി വിനയൻ. പറയൂ, ആരും തുണയില്ലാതെ നിങ്ങളെ മകനെ ഈ പ്രായം വരെ വളർത്തിയ അവൾ ഇനിയും അവരെ തനിച്ചാക്കാൻ പാടില്ല. തെരുവിൽ കഴിയേണ്ടവനല്ല മുല്ലശ്ശേരിയിലെ വിനയശങ്കറിന്റെ മകൻ. എന്റെ മകളെ വളർത്താൻ എനിക്കറിയാം. ഒന്ന് ഞാൻ പറയുന്നു, നിങ്ങളെ വാശി പിടിച്ച് നേടിയത് എന്റെ മണ്ടത്തരമായിരുന്നു. കുടിച്ചിട്ടായാലും സ്വന്തം വീട്ടിൽ അഭയാർത്ഥിയായി കഴിഞ്ഞ പെൺകുട്ടിയെ, അതും ഊമയായ പെൺകുട്ടിയെ നശിപ്പിക്കാൻ നിങ്ങൾ മനസ്സ് കാണിച്ചു. അത് മാത്രമല്ല, ഒന്നും അറിയാത്ത കാശി എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരനായി. അപ്പോഴും നിങ്ങളത് തിരുത്തിയില്ല. ഒടുവിൽ അവൻ തിരിച്ചു വന്നപ്പോഴെല്ലാം അവൻ അറിയാമെന്ന് മനസ്സിലായപ്പോൾ അവനെ കൊല്ലാൻ പോലും മടിച്ചില്ല നിങ്ങൾ. നിങ്ങൾ സ്നേഹിച്ച സീതയെയും തീരാ ദുഃഖത്തിലാഴ്ത്താൻ കച്ചകെട്ടി പുറപ്പെട്ടു. എന്നിട്ട് എന്തായി? ഈശ്വരൻ എന്നൊരു ശക്തിയുണ്ടെന്ന് മനസ്സിലായില്ലേ ഇപ്പോ? കാശിയെ കൊല്ലാൻ നിങ്ങൾ തീരുമാനിച്ചത് നിങ്ങൾക്ക് പറ്റിയ മണ്ടത്തരം. അതുകൊണ്ടാണല്ലോ ചന്ദ്രിയും മകനും ഇപ്പൊ നാട്ടിലെത്താൻ കാരണം. എന്നെയും മകളെയും ഓർത്ത് ദുഃഖിക്കണ്ട. മുല്ലശ്ശേരിയിലെ ഒരവകാശത്തിന് ഞാനും മോളും വരില്ല. എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചതുകൊണ്ട് എനിക്കൊരു നിലനിൽപ്പുണ്ട്. നാട്ടുകാരുടെ മുന്നിൽ മുല്ലശ്ശേരിയിലെ വിനയശങ്കറിന്റെ ഭാര്യ എന്ന പദവി ഇനി മുതൽ വേണ്ട എനിക്ക്. എനിക്ക് അവരെ ഒന്ന് കാണും, സംസാരിക്കണം. അവർ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനും മകളും ഇനി നിങ്ങളുടെ ലൈഫിലില്ല. ഇത് അഞ്ജലിയുടെ മാത്രം തീരുമാനമാണ്. ലീഗലായി തന്നെ ബന്ധം പിരിയണം എത്രയും പെട്ടെന്ന്. മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും കൂടാതെ അഞ്ജലി പറയുന്നത് കേട്ടപ്പോൾ തകർന്നു പോയി വിനയൻ. അഞ്ജലി പ്ലീസ്, എന്നെ വിട്ടു പോകരുത്. നീ മകളും കൂടെ ഇല്ലാതെ പൂർണ്ണമാകില്ല വിനയൻ. നിന്റെ സ്ഥാനത്ത് ചന്ദ്രയെ സങ്കല്പിക്കാൻ എനിക്ക് കഴിയില്ല. എന്നെ വിട്ടു പോകരുത്. തെറ്റ് സംഭവിച്ചു പോയി, അതൊരിക്കലും തിരുത്താൻ കഴിയാതെയായി. എൻ്റെ മുന്നിൽ വരുമെന്ന് കരുതിയില്ല. അഞ്ജലി, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേണ്ട, നിങ്ങളോട് ഞാൻ ക്ഷമിക്കുമായിരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ച് നടന്ന സമയത്ത് സത്യങ്ങളെല്ലാം നിങ്ങൾ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നു. ഇപ്പം നിങ്ങൾ വഞ്ചിച്ചത് എന്നെ മാത്രമല്ല, ഒന്നും അറിയാത്ത നമ്മുടെ മകളെ കൂടെയാണ്. എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതെങ്കിൽ നിങ്ങളോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. ഒരു പക്ഷേ ഇപ്പം അതിന് കഴിയില്ല. ഇത്രയും കാലം സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ച് നിങ്ങൾ.
ഒരു ക്രിമിനൽ മൈൻഡോട് കൂടി. എല്ലാവരും അറിയട്ടെ വിനയ് ശങ്കറിന്റെ പുതിയ മുഖം. താൻ പിഴപ്പിച്ച ചന്ദ്രിയും മോനും മുല്ലശ്ശേരിയിൽ തന്നെ ഉണ്ടാകണം. അവർക്കിടയിൽ അധികപ്പറ്റായി ഞാനും മോളും ഉണ്ടാകില്ല. പറഞ്ഞുകൊണ്ട് അഞ്ജലി എഴുന്നേറ്റു. ഫോൺ എടുത്ത് മുല്ലശ്ശേരിയിലേക്ക് വിളിച്ചു അമ്മയോട് സംസാരിക്കാൻ. അവൾ പറയുന്നതൊക്കെ ന്യായമാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവളോട് ഒരക്ഷരം പോലും പറയാൻ കഴിഞ്ഞില്ല മുല്ലശ്ശേരിയിലെ തറവാട്ടമ്മയ്ക്ക്. അഞ്ജലി എടുത്ത തീരുമാനം നന്നായി എന്ന് തന്നെ മനസ്സിലുറപ്പിച്ചവർ. മുല്ലശ്ശേരി തറവാട്ടിൽ ഒരാൺകുഞ്ഞുണ്ടല്ലോ എന്നതായിരുന്നു അവരുടെ ഉള്ളിൽ. മോളെ, നിന്നോട് പറയാൻ എനിക്ക് വാക്കുകളില്ല. എല്ലാം അവന്റെ പൊട്ട ബുദ്ധിക്ക് സംഭവിച്ചു. ഇനിയിപ്പോ അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർ വ്യാസനത്തോടെ ചോദിച്ചു. അമ്മയ്ക്ക് കഴിയുമെങ്കിൽ ചന്ദ്രയെ മോനെ മുല്ലശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടു വരിക. വിനയ് ശങ്കറിന്റെ മകൻ ആരും ഇല്ലാത്തവനായി ജീവിക്കാൻ പാടില്ല. ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ വരുന്നുണ്ട് എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ. എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടില്ല. അച്ഛനെ വിളിക്കണം. മോനെ നോക്കാൻ ആളെ വിളിച്ചോളൂ. പറഞ്ഞിട്ട് ഫോൺ വെച്ചു അഞ്ജലി. ഫോണും പിടിച്ചങ്ങനെ നിന്നു പത്മിനിയമ്മ. എന്താ അമ്മേ, ആരെ വിളിച്ചത്? മൈഥിലി ദൃശ്യമോളെ എടുത്തുകൊണ്ട് അങ്ങോട്ട് വരുമ്പോൾ ഫോണിന്റെ റീസവറും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അമ്മയെ കണ്ടു ചോദിച്ചു. അഞ്ജലി അവളെല്ലാം അറിഞ്ഞു. വിനയൻ അവളോടെല്ലാം പറഞ്ഞിരിക്കുന്നു. അവൾ പോവുകയാണെന്ന് മോളെ കൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു കസാരിലേക്ക് തളർന്നിരുന്നു പത്മിനി അമ്മ. അമ്മ പറയുന്ന കേട്ടുകൊണ്ടാണ് അംബികയും അങ്ങോട്ട് വന്നത്. കുരുത്തം കേട്ട കാശി എന്ന് കാലെടുത്ത് വെച്ചു. അന്ന് തുടങ്ങി മുല്ലശ്ശേരിയുടെ തകർച്ച. ദേഷ്യത്തിൽ പറഞ്ഞു അംബിക. ഏട്ടത്തി, എന്തായാലും രവിയേട്ടനെ വിളിച്ച് കാര്യം പറ. വിനയനെ നോക്കാൻ എന്തായാലും ആളെ വെക്കേണ്ടി വരും. ഒരു മെയിൽ സ്റ്റാഫിനെ വെച്ചോട്ടെ. അഞ്ജലി ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത് മോളെ കൊണ്ടുപോകാൻ. മൈഥിലി പറഞ്ഞപ്പോൾ അംബിക ഭർത്താവിനെ ഫോൺ വിളിക്കാൻ വേണ്ടി പോയി. സ്കൂൾ വിടുന്ന നേരം കാശി നോക്കി നിൽക്കുകയാണ് സീതയെ. ഗേറ്റിൽ നിന്ന് കുറച്ചു മാറി ബുള്ളറ്റിൽ ചാരി നിന്നു അവൻ. ഒരുമിച്ച് പോയി ചന്ദ്രയെ കാണാൻ വേണ്ടി വന്നതായിരുന്നു അവൻ. ബുള്ളറ്റിൽ ചാരി നിൽക്കുന്നവനെ അവളുടെ മുഖത്ത് നാണത്തിൽ പൊതിഞ്ഞൊരു ചിരി വിരിഞ്ഞു. അവളെ കണ്ടപ്പോൾ അവനും ചിരിച്ചു. എന്താ അവിടെ ഒരു കാത്തുനിൽപ്പ്? അവന്റെ അടുത്ത് വന്ന് ചോദിച്ചു സീത. എന്താ എന്റെ പെണ്ണിനെ കാത്തു നിൽക്കാൻ പാടില്ലെന്നുണ്ടോ? മീശ പിരിച്ചോണ്ട് ചോദിച്ചവൻ. അതില്ല, പക്ഷെ ചെമ്പകശ്ശേരിയിലെ മീനാക്ഷിയമ്മ സീതയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തത് മറന്നോ എന്റെ കാശിക്കുട്ടൻ? അവന് നീണ്ട മൂക്കിൻ തുമ്പിൽ പിടിച്ചൊന്ന് ആട്ടിക്കൊണ്ട് ചോദിച്ചു സീത. കഥ പറഞ്ഞു നിൽക്കാതെ കേറി പെണ്ണെ, കാശിയുടെ കൺട്രോൾ കളയാതെ കുറുമ്പോടെ പറഞ്ഞവൻ. അല്ല, എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല. സീത നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ചന്ദ്രയെ കണ്ട നിനക്ക്? അവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖം വാടി. എന്തു പറഞ്ഞാണ് അവളെ ആശ്വസിപ്പിക്കേണ്ടെന്ന് അറിയില്ല. പാവം, അപ്പോഴത്തെ അവസ്ഥയിൽ അവളെന്ന് ശ്രദ്ധിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. ശരി പോകാം, മനസ്സ് തുറന്ന് സംസാരിക്കണം എനിക്ക് അവളോട്. പറഞ്ഞുകൊണ്ട് സാരി ഒതുക്കി പിടിച്ച് ബുള്ളറ്റിൽ കയറാൻ തയ്യാറായി അവൾ. കാശി കയറി ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ബാഗും സാരി തലപ്പും ഒതുക്കി പിടിച്ചുകൊണ്ട് അവന്റെ ചുമലിൽ വലത് കൈ പിടിച്ചുകൊണ്ട് കയറിയിരുന്നു സീത. തോൾ പിടിച്ചിരുന്ന അവളുടെ കൈയെടുത്ത് തന്റെ വയറിന് കുറുകെ പിടിപ്പിച്ചവൻ കുസൃതിയുടെ തല ചിരിച്ച് അവളെ നോക്കി ഒറ്റ കണ്ണടച്ച് കാണിച്ചുകൊണ്ട്.